എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറയാനായിട്ട് പോകുന്നത് ബിഗ് ബോസിനെ കുറിച്ചിട്ടാണ്. ബിഗ് ബോസിൻ്റെ ഇന്ന് കാണിച്ച ഒരു കൊള്ളരുതായ്മയുണ്ട്, ഒരു ശുദ്ധ തെമ്മാടിത്തരം അല്ലെങ്കിൽ പോക്കർത്തരം എന്നൊക്കെ പറയാം. അതേക്കുറിച്ചിട്ടാണ് എനിക്ക് പറയാനായിട്ട് വരുന്നത്. അതായത് ഇന്ന് ഷാനവാസിൻ്റെ വീട്ടിൽ നിന്നും ഷാനവാസിൻ്റെ ഭാര്യയും കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ബിന്നിയുടെ ഭർത്താവ് നൂബിൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അനീഷിൻ്റെ ഫാമിലിയിൽ നിന്നും അനീഷിൻ്റെ അമ്മയും സഹോദരനുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വന്ന ആ ഒരു സമയത്തെന്ന് വെച്ചാൽ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അനീഷിനും ഷാനവാസിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളുടെ ഫാമിലിയിൽ നിന്നും വന്ന ആളുകളെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വച്ചിട്ട് ഇവർ രണ്ടുപേരും ടാസ്ക് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. ടാസ്ക് എന്ന് പറഞ്ഞാൽ കാണുന്നവർക്ക് തോന്നും വളരെ ഈസി ആണെന്ന് തോന്നും, പക്ഷേ എന്നാൽ അത്ര ഈസി അല്ല. അങ്ങനെ ഒരു ടാസ്ക്കാണ്. കാരണം ഒരു ഫോട്ടോ പല പീസായിട്ട് കീറിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരുമിച്ചെടുത്ത് ആ ഒരു സംഭവം കറക്റ്റായിട്ട് ബോർഡിൽ ഒട്ടിച്ച് വെക്കുക, അതായിരുന്നു ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടാസ്ക് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബിഗ് ബോസ് പറയുകയാണ്, സമയം കഴിയാറായി, നിങ്ങൾ പെട്ടെന്ന് ഇത് ചെയ്തിട്ട് മറ്റൊരു ടാസ്കും കൂടി ഇതിന് അനുബന്ധമായിട്ട് തന്നിട്ടുണ്ട്, ആ ഒരു ടാസ്കും കൂടി നിങ്ങൾ പൂർത്തീകരിച്ചാൽ മാത്രമേ നിങ്ങളുടെ ഫാമിലിയിൽ നിന്നും വന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഷാനവാസ് പെട്ടെന്ന് തന്നെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം അനീഷിന് അത് പെട്ടെന്ന് ഒട്ടിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഷാനവാസ് കുറേ കാര്യങ്ങളൊക്കെ കുറേ മെത്തേഡുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഒട്ടിക്കട ഇങ്ങനെ ഒട്ടിക്കട എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അനീഷിന് അത് ഒട്ടിക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശരിക്കും ബിഗ് ബോസ് ചെയ്ത ആ ഒരു വൃത്തികെട്ട ഊളത്തരം എന്ന് പറയേണ്ടത് ഈ ഒരു കാര്യത്തെയാണ്. സംഭവം ഒരു ഫോട്ടോ കൊടുക്കുന്നതിൽ ഒരു വിഷയവുമില്ല. അനീഷിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അനീഷ് ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആ ഒരു മനുഷ്യന്റെ വിവാഹ ഫോട്ടോയാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ്റെ സകല എനർജിയും പോയി. പുള്ളിക്കാരൻ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പെട്ടെന്ന് ഒന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് പോയി. പുള്ളിക്കാരൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ, നമുക്കറിയാം ഒരു വ്യക്തിയെ ഡിവോഴ്സ് കഴിഞ്ഞിരിക്കുമ്പോൾ ഏകദേശം അവർ മറന്നു, ഒരുപക്ഷെ മനസ്സിൻ്റെ ഒരു കോണിലൊക്കെ അവരുണ്ടാവാം, എന്നാൽ പോലും ഓർക്കാതെ മുഖം മൂടിയിട്ട് നടക്കുന്നവരായിരിക്കാം. അപ്പോഴായിരിക്കും പെട്ടെന്ന് ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ പുള്ളിക്കാരൻ ആകെ എന്താണ് ഷോക്കായിപ്പോയി. അങ്ങനെ പുള്ളി ആകെ ഒട്ടിക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പുള്ളിക്കാരൻ തറയിൽ കുഴഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിലത്തിരുന്ന് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. പിന്നെ ഷാനവാസ് ടിപ്സൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പുള്ളിക്കാരൻ ഇറങ്ങിപ്പോയി. കാരണം പുള്ളിക്കാരൻ്റെ ടാസ്ക് പൂർത്തിയായി കഴിയുമ്പോൾ പിന്നീട് അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഈ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് അതിനപ്പുറം കട്ടിയായിട്ടുള്ള മറ്റൊരു ടാസ്ക് ഉണ്ട്, ഇത് പൂർത്തിയാക്കിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അങ്ങനെ ഷാനവാസ് ഒരുവിധമൊക്കെ പൂർത്തിയാക്കി. എന്നിട്ട് ഷാനവാസ് പുറത്തേക്ക് പോയി. അനീഷ് ഈ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടാസ്ക് കുറച്ചൊക്കെ പുള്ളിക്കാരൻ ചെയ്തു. അപ്പോഴത്തേക്ക് ബിഗ് ബോസ് പറഞ്ഞു മതി, ഇത് തൽക്കാലം നിർത്തിയിട്ട് സെക്കൻഡ് ടാസ്കിലേക്ക് പോവാനായിട്ട് പറയുന്നു. പക്ഷെ അനീഷിനെ കൊണ്ട് ഒന്നിനും പറ്റുന്നില്ല. അനീഷ് നിലത്ത് കുത്തിയിരുന്ന് ഒരുപോലെ കരച്ചിലോട് കരച്ചിൽ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കാണുന്നതെന്ന് വെച്ചാൽ അനീഷിൻ്റെ അമ്മയും സഹോദരനും അതിനുള്ളിലേക്ക് കയറി വരികയാണ്. അങ്ങനെ അനീഷിൻ്റെ സഹോദരൻ താങ്ങി പറിച്ചൊക്കെ പുള്ളിക്കാരനെ എടുക്കുന്നതൊക്കെയാണ് കണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസിനോട് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നി. കാരണം എന്തെന്ന് വെച്ചാൽ അവിടെ എന്ത് ഫോട്ടോ വേണേലും കൊടുക്കാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഒന്നുകിൽ പുള്ളിക്കാരൻ്റെ ഫാമിലിയെ കാണിച്ചിട്ട് ചെയ്യിക്കുക, ഇതൊന്നുമില്ലാണ്ട് ഫാമിലി വന്നു എന്ന് പറയുമ്പോൾ തന്നെ അവർ കാണാനുള്ളൊരു വ്യഗ്രത ഉണ്ടാവും ആർക്കായാലും. അപ്പോൾ ആ ഒരു വ്യഗ്രതയിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കോത്താഴത്തിലെ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് പുള്ളിക്കാരനെ മെൻ്റലി ഡൗൺ ആക്കിയിട്ട് ബിഗ് ബോസിന് എന്ത് തേങ്ങയാ കിട്ടിയതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും വളരെ മോശമായിപ്പോയി. ഇത് വളരെ വൃത്തികെട്ട ഒരു ഗെയിമായിട്ടാണ് തോന്നിയത് ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്നും. അപ്പോൾ എന്തായാലും ഈ ലൈവ് കണ്ടിട്ടുള്ള എത്ര പേരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും കമൻ്റ് ഇടാനായിട്ട് ഭയങ്കര മടിയാണ്, മടി പിടിച്ചിരിക്കല്ലേ, എല്ലാവരും കമൻ്റ് ഇടുക. എന്നാലല്ലേ എനിക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളെ കുറിച്ചിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കമൻ്റ് ഇടുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് എങ്കിലും ചെയ്തോളൂ. അതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.